ബിപി പലർക്കും ഒരു പ്രശ്നമാണല്ലേ? ചിലർക്ക് ബിപി കുറയുന്നതായിരിക്കും പ്രശ്നം, ചിലർക്കാകട്ടെ ബിപി കൂടുന്നതായിരിക്കും പ്രശ്നം. രണ്ടാണെങ്കിലും ആരോഗ്യത്തിന് അത്രത്തോളം നല്ലതല്ല. പലരും ബിപി കൂടുന്നതിനെ കുറിച്ചാണ് പലപ്പോഴും ആശങ്കപ്പെടാറുള്ളത്. എന്നാൽ പലപ്പോഴും ബിപി കുറയുന്നതായിരിക്കും കൂടുതൽ അപകടകരമാവുന്നത്. ഒരാൾക്ക് നോർമലായി ഉണ്ടാകേണ്ട ബിപി 120/80 mmH ആണ്. ഒരാൾക്ക് 90/60 mmH ആണ് ബിപി രേഖപ്പെടുത്തുന്നതെങ്കിൽ അയാൾക്ക് ബിപി കുറവാണ് എന്ന് വേണം പറയാൻ. ഇനി രക്തസമ്മർദ്ദം കുറഞ്ഞാൽ, അതായത് ബിപി കുറഞ്ഞാൽ എല്ലാവർക്കും ഒരേ ലക്ഷണങ്ങൾ ഉണ്ടായെന്ന് വരില്ല. എന്നാൽ തലകറക്കം, ഛർദി, ശരീരത്തിന് ബലക്ഷയം, കാഴ്ച മങ്ങൽ, സ്ഥലകാലബോധം നഷ്ടപ്പെടൽ, ക്ഷീണം, ആശയക്കുഴപ്പം, ശരീരം തണുക്കൽ എന്നിവയെല്ലാം അനുഭവപ്പെടുന്നത് ബിപി കുറയുന്നതിന്റെ ലക്ഷണങ്ങളായാണ് കണക്കാക്കുന്നത്. ലക്ഷണങ്ങൾ വ്യത്യസ്തമാണെന്നതുപോലെ ബിപി കുറയുന്നതിന്റെ കാരണങ്ങളും ഓരോരുത്തരിലും പലപ്പോഴും വ്യത്യസ്തമായാണ് അനുഭവപ്പെടുക. കിടക്കുന്ന ഒരാൾ പെട്ടെന്ന് എഴുന്നേറ്റിരിക്കുകയോ നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ബിപി കുറഞ്ഞേക്കാം. ഇതിനെ പോസ്ചറൽ ഹൈപ്പോടെൻഷൻ എന്നാണ് വിളിക്കുന്നത്. ദീർഘനേരം കിടക്കയിൽ വിശ്രമിക്കുക അല്ലെങ്കിൽ കുറേ നേരം അങ്ങ് കിടക്കുക, ഇതും ബിപി കുറയാനുള്ള ഒരു കാരണമാണ്. ഇനി ഗർഭിണികളിൽ ആദ്യത്തെ 24 ആഴ്ചകളിൽ ബിപി കുറയാനുള്ള സാധ്യതയുണ്ടാകാറുണ്ട്. അപകടകരമായ തരത്തിൽ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോകൽ അല്ലെങ്കിൽ ആന്തരിക രക്തസ്രാവം എന്നിവയും ബിപി കുറയുന്നതിനുള്ള കാരണങ്ങളിലൊന്നാണ്. വയറിളക്കം മൂലം ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കുന്നതും ബിപി കുറയാനിടയാക്കും. ഹൈപ്പോതൈറോയിഡിസം പോലുള്ള ഹോർമോണൽ പ്രശ്നങ്ങളും ബിപി കുറയാനുള്ള കാരണങ്ങളിൽ ഉൾപ്പെടുന്നു. ഇനി രക്തസമ്മർദ്ദം കുറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഉപ്പോ പഞ്ചസാരയോ കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക, ശരീരത്തിന്റെ പൊസിഷൻ പെട്ടെന്ന് മാറ്റാതിരിക്കുക. അതായത് ഇരിക്കുകയോ നിൽക്കുകയോ കിടക്കുകയോ ആണെങ്കിൽ അതേ പൊസിഷനിൽ അല്പസമയം തുടരുക. ഇതെല്ലാം പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ എല്ലാത്തിലുമുപരി ഒരു ഡോക്ടർക്ക് മാത്രമേ കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയാനും ചികിത്സിക്കാനും സാധിക്കുകയുള്ളൂ. ബിപി കുറയുന്നതോ കൂടുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളോ പ്രശ്നങ്ങളോ നേരിട്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ സമീപിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുക.